ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു സ്വലാത്ത്, ഇതൊരു സാധാരണ സ്വലാത്തല്ല, ഇതൊരു അസാധാരണ സ്വലാത്ത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും നീങ്ങാൻ ഡെയിലി ഒരു തവണ പതിവാക്കിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന്, മാരക വിപത്തുകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് എല്ലാം കാവൽ ലഭിക്കുന്ന അതിവിശിഷ്ടമായൊരു സ്വലാത്ത്. മാത്രമല്ല, എല്ലാ അറബി മാസങ്ങളിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ഈ സ്വലാത്ത് ചൊല്ലിത്തുടങ്ങിയാൽ സുബ്ഹാനക യാ റബ്ബ്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് കനവിൽ കാണാൻ പറ്റും. ഇനി അല്പം വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ എത്ര വലിയ രോഗവും അള്ളാഹു റബ്ബുൽ ആലമീൻ ശിഫയാക്കി തരും. അതിവിശിഷ്ടമായ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങളുള്ളൊരു സ്വലാത്ത് നമുക്കിന്ന് പഠിക്കണം. മാത്രമല്ല, 1000 രൂപ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്. ഈ ആഴ്ചയിലെ വിജയി ആരാണെന്നറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിവിശിഷ്ടമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ ഈ ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. ഇത് സഫർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഈ വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്ത് അല്ലേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം, താജുദാരേ മദീന സർവറേ ആലം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദുൽ സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് നമ്മളെ കാണുന്ന നിമിഷം, നമ്മുടെ സ്വലാത്ത് കണ്ട് സന്തോഷിക്കുന്ന നിമിഷം, അള്ളാഹുവെ ഈ swabahul_hair മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. ഇന്ന് നമുക്ക് അതിവിശിഷ്ടമായൊരു സ്വലാത്തിനെ കുറിച്ച് പഠിക്കണം.
ഈ സ്വലാത്ത് തന്നെ എല്ലാ സ്വലാത്തുകളുടെയും കിരീടം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാ സ്വലാത്ത്. കിരീടം, താജ്, സ്വലാത്തു താജ്. സ്വലാത്തുകളുടെ ഒക്കെ കിരീടം. ആ പേര് തന്നെ അന്വർത്ഥാക്കുന്ന രീതിയിലാണ് അതിൻ്റെ മഹത്വം അല്ലേ? സ്വലാത്തുകളുടെ കിരീടം എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിന് തന്നെ ഒരു ഗാംഭീര്യമുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കാം ഇതൊരു സാധാരണ സ്വലാത്തല്ല. ഇതിപ്പോൾ ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്താണല്ലോ ഉസ്താദെ. ശരിയാണ്, പക്ഷെ വെറുതെ ചൊല്ലിയിട്ട് കാര്യമില്ല. അതിൻ്റെ എണ്ണം, അതിൻ്റെ മഹത്വം, അതിൻ്റെ ആശയം ഇതൊന്നും പഠിക്കാതെ നമ്മൾ ചൊല്ലുന്നതിനേക്കാൾ ഇതൊക്കെ പഠിച്ചിട്ട് ചൊല്ലുമ്പോൾ, തിരിച്ചറിഞ്ഞ് ചൊല്ലുമ്പോൾ അതിൻ്റെ മഹത്വം വളരെ വളരെ വലുതാണ്. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ. മഹാനായ അഷീഖ് അബൂബക്കർ ബിൻ സാലിം റഹിമഹുല്ല അള്ളാഹിൻ്റെ ഔലിയാക്കളിൽ വലിയ മഹാനായിരുന്നു. ആ മഹാനായ അബൂബക്കർ ബിൻ സാലിം തങ്ങളാണ് ഈ സ്വലാത്ത് ക്രോഡീകരിക്കുന്നത്. ഇത് അവിടെ മുതൽ അള്ളാഹിൻ്റെ ഔലിയാക്കൾ പതിവാക്കിയ സ്വലാത്താണ്. അങ്ങനെ പതിവാക്കുന്നതിലൂടെ അവർ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരം കൊണ്ട് അവർ സമ്മാനം വാങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുംബനം വാങ്ങി അള്ളാഹിൻ്റെ ഔലിയാക്കൾ. യാ അല്ലാഹ്, ഈ സ്വലാത്ത് മുഴുവൻ മുത്തുനബിയുടെ മദ്ഹാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ സ്വലാത്ത് ഒരുപാട് സന്തോഷിപ്പിക്കും എന്നുള്ളതാണ് അല്ലേ? അവിടുത്തെ മദ്ഹ് ഹബീബായ തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതവിടുത്തെ സന്തോഷിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്വലാത്താണ് സ്വലാത്തു താജ് എന്ന് പറയുന്നത്. ഡെയിലി ഒരു 7 തവണ നിങ്ങൾ ഇതിങ്ങനെ പതിവാക്കുമ്പോൾ തന്നെ നമ്മളറിയാതെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു ഇങ്ങനെ സാധിപ്പിച്ചു തരും. നമ്മളറിയാതെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. ഇപ്പോൾ നിങ്ങൾ നോക്കിയാലറിയാം, നമ്മൾ ഏതൊരു ദുആ മജ്ലിസിലും വലിയ വലിയ തങ്ങന്മാരൊക്കെ വന്നിട്ട് ദ്വാരക്കുമ്പോൾ അവരാദ്യം തന്നെ ഹംദ് ഓതിയിട്ട് പിന്നെ സ്വലാത്തു താജ് അങ്ങനെ ചൊല്ലും അല്ലേ? താജ് സ്വലാത്ത് എന്നിട്ട് ദ്വാരക്കും. കാരണം എന്താ? ഈ സ്വലാത്ത് മുൻനിർത്തി അള്ളാഹിനോട് ദ്വാരക്കുമ്പോൾ ഉത്തരം ഉറപ്പാണെന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദ്വാരക്കുമ്പോൾ ആദ്യം ഈ സ്വലാത്തൊന്ന് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ സ്വലാത്തിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ സങ്കടങ്ങൾ മാറ്റിത്തരും. ഇനി പറയട്ടെ, ഏതൊരു അറബി മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ഇശാഇന് ശേഷം, ഏതൊരു അറബി മാസത്തിൻ്റെയും ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ഇശാഇന് ശേഷം ആ വുളുവോടുകൂടെ തന്നെ, ഇശാഇൻ്റെ വുളു ഉണ്ടാവില്ല, ആ വുളുവോടുകൂടെ തന്നെ അവിടെ ഇരുന്ന് 70 തവണ ഈ സ്വലാത്ത് ഓതുക. പിന്നെ തുടർന്ന് 11 ദിവസം അതങ്ങനെ ഇല്ലേ, ആ വെള്ളിയാഴ്ച തുടങ്ങി ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ അങ്ങനെ 11 ദിവസം തുടർച്ചയായി ചെയ്യുക. അവൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന ഉറച്ച കൊതിയോടുകൂടെ അങ്ങനെ ചെയ്താൽ കാണും, ഹബീബിനെ കാണും, കാണും. നമ്മൾ പിന്നെ കാണാൻ മാത്രം യോഗ്യതയുള്ള കണ്ണുള്ളവരൊന്നുമല്ല, പക്ഷെ അവിടെ നിന്ന് റഊഫ് റഹീമാണെന്ന് ഖുർആൻ, കാരുണ്യത്തിൻ്റെ നിറകുടമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് ഖുർആൻ. അപ്പോൾ നമ്മൾ ഹബീബായ തങ്ങളെ കാണും.
ഇനി ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ കണ്ടില്ലെങ്കിലോ നാളെ ആഖിറത്തിൽ കാണും, ഉറപ്പായും കാണും. ഇനി ഇവിടെ കണ്ടില്ല എന്ന് കരുതി സങ്കടപ്പെടുന്ന, കണ്ടതിൻ്റെ പ്രതിഫലം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വലാത്ത് അതങ്ങനെ പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പലർക്കും വലിയ ടെൻഷനാണ്, tension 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 മാറാൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു തരട്ടെ. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലേണ്ട ദിക്കറൊക്കെ ചൊല്ലിയിട്ട് ഈ സ്വലാത്ത് 7 തവണ. അതേ ദിവസം തന്നെ അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്കറ് ചൊല്ലിയിട്ട് 7 തവണ. അതേ ദിവസം തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്കറൊക്കെ ചൊല്ലിയിട്ട് 7 തവണ. ഇങ്ങനെ ഒന്ന് പതിവാക്കി നോക്കിയേ, ടെൻഷനൊക്കെ അലിഞ്ഞില്ലാതാവും. എത്ര വലിയ ടെൻഷനും, കടക്കണിയുടെ വിഷയത്തിലാണോ ടെൻഷൻ, മക്കളെ കെട്ടിക്കണ വിഷയത്തിലാണോ ടെൻഷൻ, വീടില്ലാത്ത വിഷയത്തിലാണോ ടെൻഷൻ, ആ ടെൻഷൻ അള്ളാഹു അങ്ങ് മാറ്റിത്തരുന്നേ. പിന്നെന്താ ടെൻഷൻ അല്ലേ? സുബ്ഹി കഴിഞ്ഞിട്ട് 7, അതേ ദിവസം തന്നെ അസ്ർ കഴിഞ്ഞ് 7, ഇശാ കഴിഞ്ഞിട്ട് 7. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ശത്രുക്കളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നവർ ഇല്ലേ, ദാരിദ്ര്യം ഭയപ്പെടുന്നവർ, സിഹർ, കണ്ണീർ, അതുപോലെ ഒരുപാട് പ്രതിസന്ധികളിൽ മുങ്ങിത്താന്ന് നിൽക്കുന്നവർ, നിങ്ങൾ 40 രാത്രിയിൽ, എത്ര ദിവസം? 40 രാത്രിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് 41 തവണ ഡെയിലി അത് പതിവാക്കിക്കോ. 40 രാത്രി തുടർച്ചയായിട്ട്. ഇപ്പോൾ സഹോദരിമാർ, ഉസ്താദ് ഞങ്ങൾക്ക് മെൻസ്ട്രൽ പീരീഡ് ആണെങ്കിൽ ഇഷാഇൻ്റെ സമയത്ത് ഇതിങ്ങനെ തുടർന്ന് വരിക, ഇഷാഇൻ്റെ സമയത്ത് 41 തവണ. അങ്ങനെ 40 ദിവസം നിങ്ങൾ കംപ്ലീറ്റ് ആക്കുമ്പോഴേക്ക് സിഹറും കണ്ണീറും ഒക്കെ അള്ളങ്ങ് ബാത്തിലാക്കി കളയും. ചൊല്ലേണ്ടതുപോലെ ഉറച്ച ബോധ്യത്തോടുകൂടെ നല്ല നെയ്യത്തോടുകൂടെ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് വേണോ? ജീവിച്ചിങ്ങനെ പോകുന്നുണ്ട്, അത് പോരെ, എന്തെങ്കിലുമൊക്കെ ഒരു സേവിങ്സ് അല്ലേ, അള്ളാഹുവിന് വേണ്ടി ദീനിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുണ്ട്, പക്ഷേ കയ്യിലുണ്ടാവില്ല എന്നാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക എല്ലാ ദിവസവും. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ഇരുത്തം അങ്ങനെ ഇരുന്ന് സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന് മുൻപ് ഇല്ലേ, തഹജ്ജുദിൻ്റെയും സുബ്ഹിയുടെ ഇടയിലായിക്കൊണ്ട് ഒരേഴ് തവണ ഡെയിലി പതിവാക്കുക. എന്നിട്ട് ദ്വാരക്ക അള്ളാഹിനോട് ഈ സ്വലാത്ത് മുൻനിർത്തി ദ്വാരക്ക. നിങ്ങളുടെ സാമ്പത്തികമായ പരാധീനതകൾ മാറി സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു തരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി കുടുംബത്തിൽ ഒരാൾ അസുഖബാധിതനാണ്, എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ട്, എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് 11 തവണ സ്വലാത്തു താജ് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് കുടിക്കുക. ശരീരം വേദനയുള്ള സ്ഥലത്തൊക്കെ പുരട്ടുക. ഇതിങ്ങനെ പതിവാക്കി നോക്കിയേ, ഡെയിലി 11 തവണ മന്ത്രിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിവാക്കി നോക്കിയേ, നമ്മുടെ രോഗം എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹു ശിഫയാക്കി തരും. ഇനിയൊന്നും വേണ്ട, ഡെയിലി ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത്, ഇങ്ങനെയൊന്നും പറ്റിയില്ല, ഡെയിലി ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പതിവാക്കിയാൽ, ഇത് പതിവായി കൊണ്ടുപോകുന്നതിനാണ് വാല്യൂ ഉള്ളത് കേട്ടോ. ഒരെണ്ണം എനിക്ക് ചൊല്ലാൻ പറ്റുള്ളൂ ഡെയിലി, അൽഹംദുലില്ലാ. അതിങ്ങനെ പതിവാക്കി കൊണ്ടുപോയാൽ യാ അല്ലാ, വലിയ മാറ്റം, വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ. നമ്മളറിയാത്ത അനുഗ്രഹങ്ങളിങ്ങനെ വന്നു ചേരും, നമ്മളറിയാതെ പ്രതിസന്ധികൾ നീങ്ങിപ്പോകും, വലിയ അഭിവൃദ്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്വലാത്തിൻ്റെ ആശയം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് മാത്രമാണ് അല്ലേ. കിരീടത്തിൻ്റെ ഉടമയായ, മിഅ്റാജിൻ്റെ ഉടമയായ, ബുറാക്കിൻ്റെ ഉടമയായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ വേദനകൾ നീക്കുന്ന നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പേര് സുബ്ഹാനല്ലാഹ് ലൗഹിലും ഖലമിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അറബികരുടെയും അനറബികരുടെയും എല്ലാം രാജാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ മദ്ഹകളാണ് മുഴുവനും. ഏതായാലും ആ സ്വലാത്ത് മുത്തുനബിയുടെ മദ്ഹാണെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. ഏതായാലും സ്ക്രീനിലേക്ക് നിങ്ങളൊന്ന് നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ صاحب التاج والمعراج والبراق والعلم، دافع البلاء والوباء والقحط والمرض والألم، اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم، سيد العرب والعجم، جسمه مقدس معطر مطهر منور في البيت والحرم، شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم، جميل الشيم شفيع الأمم صاحب الجود والكرم، والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده، سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله صلوا عليه وعلى آله وصحبه وسلموا تسليما.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി ഈ സ്വലാത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റി തീർക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സയ്യിദത്തുന മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരുന്നപ്പോൾ അള്ളാഹു ഒരു മരം പിടിച്ചു കുലുക്കാൻ പറഞ്ഞു. ഏതാണ് ആ മരം? പലരും കമൻറ്റ് ചെയ്തു, ഈത്തപ്പന മരം അല്ലേ, ഈന്തപ്പഴ മരം അങ്ങനെയൊക്കെ പറയുമോ? ഇല്ല അല്ലേ, തെങ്ങിനെ തേങ്ങാമരം എന്ന് പറയണ പോലെയാണത് അല്ലേ. ഈന്തപ്പന, ഈന്തപ്പന എന്നാണ് പറയുക, അല്ലെങ്കിൽ ഈത്തപ്പന, ഈന്തപ്പന. എന്തായാലും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. രസം എന്താണെന്ന് വെച്ചാൽ ഗർഭിണിയായിരിക്കുമ്പോഴാണ് പിടിച്ച് കുലുക്കാൻ പറയണത്. കുലുക്കിയാൽ ഒരിക്കലും കുലുങ്ങാത്ത മരമാണ് ഏത്? ഈന്തപ്പന അല്ലേ. അത് ഭയങ്കര സ്ട്രോങ് അല്ലേ. അപ്പോൾ നമ്മളും ഗർഭിണിയായിരിക്കുമ്പോൾ ഇച്ചിരി അധ്വാനിക്കണം എന്ന് കൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ ഉണർത്തുന്നുണ്ട്. അത് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം കേട്ടോ. റെസ്റ്റ് പറഞ്ഞിടത്ത് റെസ്റ്റ് എടുക്കുക തന്നെ വേണം. പിന്നെ അള്ളാഹ് കുലുക്കാൻ പറഞ്ഞത് ഉണങ്ങി നിൽക്കുന്ന ഈത്തപ്പനയാണ്. അതിപ്പോൾ കുലുക്കി കഴിഞ്ഞൊന്നും വീഴാനില്ല. പക്ഷേ ഉണങ്ങിയ ഈത്തപ്പന മറിയം ബീവി ഇങ്ങനെ കുലുക്കിയപ്പോൾ നല്ല പഴുത്ത ഈന്തപ്പഴം താഴേക്ക് ഇങ്ങനെ വീഴാണ്. സുബ്ഹാനക യാ റബ്ബ്. അത് മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ കറാമത്തും കൂടെയാണ്. ഇരിക്കട്ടെ, ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഇന്ത്യയിലെ ഒരു രാജാവ് വലിയൊരു ഫിഖ്ഹ് ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ഫത്താവ ആലംഗീർ എന്നാണ് ആ ഫിഖ്ഹ് ഗ്രന്ഥത്തിൻ്റെ പേര്. ഒരിക്കലും ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം, മറന്നോന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ഏതായാലും കമൻറ്റ് ചെയ്യുക. ആ ഇന്ത്യയിലെ മഹാനായ രാജാവ് ആരാണ്? അദ്ദേഹം അള്ളാഹിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാനും കൂടെ ആയിരുന്നു. ആരാണ് ആ മഹാൻ? അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഈ ആഴ്ചയിലെ വിജയി ആരാണെന്നറിയണം. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ആർക്കാണ് നമുക്കൊന്നറിയാം. അഡ്മിൻസ് ഒന്ന് സ്പീഡ് വേഗാകട്ടെ. മാഷാ അല്ലാ, ഫാത്തിമ ഷസ 7255 എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻറ്റിനാണ് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത്, 1000 രൂപ സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ താഴെ കാണുന്ന റിലീഫ് പദ്ധതിയുടെ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ കണ്ടോ നിങ്ങൾ? അതിൽ 9645 എന്ന് തുടങ്ങുന്ന നമ്പറല്ല, മറ്റേ നമ്പറിലേക്ക് 9645110331 ആ നമ്പറല്ല, അതിലേക്ക് മെസ്സേജ് അയക്കല്ല, മറ്റേ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് ചെയ്ത ആ കമൻറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ നിങ്ങളുടെ സമ്മാനമായ 1000 രൂപ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. ഒരുപാട് ആളുകൾ നമ്മൾ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവർ വിഷമിക്കേണ്ട, അടുത്ത ആഴ്ച നമുക്ക് തിരഞ്ഞെടുക്കാമല്ലോ. അള്ളാഹു അർഹരിലേക്ക് എത്തിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഞങ്ങൾ പഠിച്ച സ്വലാത്ത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വീട്ടിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും കബറിലാണ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് കുടുംബസമേതം swabahul_khair കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബാദികൾക്കും swabahul_khair കുടുംബത്തിലെ ഓരോരുത്തർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.